ഓസ്ട്രിയയിലെ ഗോബൽസ്ബർഗിൽ താമസിക്കുന്ന ആൻഡ്രിയാസ് പെനർസ്റ്റോർഫർ വീട് വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായി നിലവറ കൂടി വൃത്തിയാക്കാൻ തീരുമാനിച്ചു. എന്നാൽ ആ ഇരുട്ടറയിലേക്ക് ഇറങ്ങിയ അദ്ദേഹത്തെ ഞെട്ടിച്ചുകൊണ്ട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അസ്ഥികളാണ് അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് എത്തുന്നത്. പണ്ട് ഭൂമിയെ അടക്കി വാണ, എന്നാൽ ഇന്ന് ഇവിടെ നിന്ന് നാമാവശേഷമായ ആ ഭീമാകാരനായ ജീവിവർഗത്തിന്റെ അസ്ഥികൾ കണ്ട് അദ്ദേഹത്തിനൊപ്പം ലോകവും ഞെട്ടിയിരിക്കുകയാണ്. മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ വർഷം പഴക്കമുള്ള മാമൂത്തുകളുടെ അസ്ഥികളായിരുന്നു അവ. ഇന്ന് പറയുന്നത് ആ നിലവറയിൽ അടക്കം ചെയ്ത ഭൂമിയുടെ ഭൂതകാലത്തെക്കുറിച്ചാണ്. വീടുകൾ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കുക എന്ന ശീലം നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ. വൃത്തിയാക്കിയില്ലെങ്കിൽ താമസിക്കുന്ന ഇടം വല്ലാതെ നാശമാകും അല്ലേ? കോവിഡിന് ശേഷം ലോകമെങ്ങും പഴയ വീടുകൾ പുതുക്കി പണിയുന്ന ഒരു പ്രവണത വർദ്ധിച്ചു വന്നിട്ടുണ്ട്. ഓസ്ട്രിയയിലെ ഗോബൽസ്ബർഗിൽ താമസിക്കുന്ന ആൻഡ്രിയാസ് പെനർസ്റ്റോഫർ തന്റെ പുരാതനമായ വീടിന്റെ വൈൻ നിലവറ ഒന്ന് പുതുക്കി പണിയാൻ തന്നെ തീരുമാനിച്ചു. നിലവറ പുതുക്കാനായി അതിലെ പൊടി തട്ടി വൃത്തിയാക്കണമല്ലോ. അതിനുവേണ്ടി അദ്ദേഹം ആ ഇരുട്ടറയിലേക്ക് ഇറങ്ങി. വൃത്തിയാക്കുന്നതിനിടയിൽ കാഠിന്യമുള്ള എന്തോ ഒന്ന് അദ്ദേഹത്തിന്റെ കയ്യിൽ തട്ടി. എത്രയോ തലമുറകൾ കഴിഞ്ഞ വീടാണല്ലോ, എന്താണെന്ന് മനസ്സിലാക്കാൻ അദ്ദേഹം വല്ലാതെ ബുദ്ധിമുട്ടി. മുത്തച്ഛൻ വെച്ച വല്ല മരക്കഷ്ണമായിരിക്കുമെന്നാണ് ആദ്യം കരുതിയത്. തുടർന്ന് ആ മരക്കഷ്ണം പൂർണ്ണമായും എടുക്കാനായി അദ്ദേഹം ചെറുതല്ലാത്ത ഒരു കുഴി കുത്തി. പക്ഷേ അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സമാനമായ നിരവധി സാധനങ്ങൾ അവിടെ നിന്നും ലഭിച്ചു. ഇതോടെയാണ് അദ്ദേഹത്തിന്റെ സംശയം തോന്നിയത്. നിലവറ പുതുക്കി പണിയാൻ പോയ അദ്ദേഹം കണ്ടത് ഏതോ ഭീകരജീവിയുടെ അസ്ഥിക്കൂടങ്ങളാണ്. എന്താണ് സംഭവമെന്ന് മനസ്സിലാകാതെ പിന്നെയും മണ്ണ് നീക്കി പരിശോധന നടത്തി. എന്താണ് സംഭവമെന്ന് തിരഞ്ഞിറങ്ങിയവർക്ക് മുന്നിലേക്ക് നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ഒരു ആനക്കഥയാണ് പ്രത്യക്ഷപ്പെട്ടത്. അദ്ദേഹത്തെയും കൂട്ടരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വൈൻ നിലവറയിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ചത് മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ വർഷം പഴക്കമുള്ള മാമൂത്തുകളുടെ അസ്ഥികളാണെന്ന് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തത്. തന്റെ സംശയ നിവാരണത്തിന് അദ്ദേഹം സെൻട്രൽ മ്യൂസിയത്തിലെ പുരാവസ്തു വിദഗ്ധനെ കാണുകയും ലഭിച്ച വസ്തു എന്താണെന്ന് അന്വേഷിക്കുകയുമായിരുന്നു. തനിക്ക് തോന്നിയ അസ്വാഭാവികത ശരിയായിരുന്നു എന്ന് അദ്ദേഹത്തിന് അതോടെ വ്യക്തമായി. നിലവറയിൽ ഇറങ്ങിയ അദ്ദേഹത്തിന് ലഭിച്ചത് മൂന്ന് ഭീമൻ മൃഗങ്ങളുടെ മുന്നൂറോളം അസ്ഥികളാണ്. ആരുടെയാണ് ഈ അസ്ഥികൾ എന്നല്ലേ? മൺമറഞ്ഞുപോയ മാമോത്തുകളുടേതാണ് ഇതൊക്കെ. പുരാവസ്തു ഗവേഷകരുടെ പഠനത്തിൽ ലഭിച്ച മുന്നൂറോളം അസ്ഥികൾ മാമോത്തുകളുടേതാണെന്നും അവയ്ക്ക് മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വർഷം വരെ പഴക്കമുണ്ടെന്നും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇത്രയേറെ mammoth അസ്ഥികൾ ഒരിടത്തു നിന്ന് മാത്രമായി കണ്ടെത്തുന്നത് അപൂർവമാണെന്ന് ഖനനത്തിന് നേതൃത്വം നൽകുന്ന പരൗ സൗച്ചൻ അഭിപ്രായപ്പെട്ടു. ഓസ്ട്രിയയിൽ ഇത്തരമൊരു കണ്ടെത്തൽ ഇതാദ്യമാണെന്നും അതിനാൽ ഈ സംഭവത്തെ പുരാവസ്തു സംവേദനമെന്നും പുരാവസ്തു ഗവേഷകർ വിശേഷിപ്പിക്കുന്നുണ്ട്. മനുഷ്യർ മാമൂത്തുകളെ വേട്ടയാടിയെന്ന് അറിയാം. അവർ അത് എങ്ങനെ ചെയ്തു എന്നും എന്തിനു ചെയ്തു എന്നും ഇപ്പോഴും വ്യക്തമല്ല. വേട്ടയാടിയ ശേഷം മൃഗങ്ങളെ സൂക്ഷിക്കാനുള്ള സ്ഥലമായിരുന്നിരിക്കാം ഈ സ്ഥലം, പരൗ സൗച്ചൻ കൂട്ടിച്ചേർത്തു. ഏതാണ്ട് നാലായിരം വർഷം മുൻപാണ് ഭൂമിയിൽ അവസാനമായി മാമൂത്തുകളെ കണ്ടെത്തുന്നത്. മൺമറഞ്ഞുപോയ മാമൂത്തുകളെ കുറിച്ച് നമുക്കൊന്നറിയാം. ആനകളിൽ വംശനാശം വന്ന ഒരു വകഭേദത്തിനെ പറയുന്ന പേരാണ് mammoth. ആനകളിൽ നിന്ന് വ്യത്യസ്തമായി വളഞ്ഞ കൊമ്പുകളായിരുന്നു ഇവയ്ക്കുള്ളത്. ഒന്നേ പോയിന്റ് ആറ് ലക്ഷം വർഷങ്ങൾക്കും മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്കും ഇടയിലായിട്ടാണ് ഇവ ഭൂമിയിൽ ജീവിച്ചിരുന്നത്. ഹിമയുഗത്തിനൊടുവിൽ എന്നോ വംശനാശം വന്നു എന്ന് കരുതപ്പെടുന്ന ഈ വംശത്തിന് mammoth എന്ന് പേര് നൽകിയത് റഷ്യൻ ഭാഷയാണ്.
ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ അന്യം നിന്നുപോയ ജീവികളിൽ ഒന്നുകൂടിയാണിത്. ഇന്നത്തെ ആനകളേക്കാൾ വളരെയധികം വലിപ്പം കൂടുതലാണ് മാമോത്തുകൾക്ക് എന്നൊരു തെറ്റിദ്ധാരണ നിലവിലുണ്ട്. അതിനാലാണ് mammoth എന്നത് വളരെ വലിയ എന്ന അർത്ഥത്തിലെ ഇംഗ്ലീഷ് ഭാഷയിലെ ഒരു പ്രയോഗമായത് തന്നെ. അതേസമയം നമുക്കറിവുള്ളതിൽ വെച്ച് ഏറ്റവും വലിപ്പമുള്ള വർഗം തന്നെയാണ് മാമോത്തുകൾ. യൂറോപ്പ്, ആഫ്രിക്ക, ഏഷ്യ, വടക്കേ അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നാണ് മാമോത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നത്. ഇവ വടക്കേ ആഫ്രിക്കയിൽ ഏതാണ്ട് നാൽപ്പത്തെട്ട് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായി വന്നതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇതിനു കാരണം ഇവിടെ തന്നെയുള്ള മാമത്തസ് ആഫ്രിക്കാനുവസ് എന്ന ജീവിയുടെ അവശിഷ്ടങ്ങൾ ചാഡ്, ലിബിയ, മൊറോക്കോ, ടുണീഷ്യ എന്നിവിടങ്ങളിൽ നിന്നും കണ്ടുകിട്ടിയിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കയിലും കെനിയയിലും കണ്ടെത്തിയ മാമത്തസ് സബ് പ്ലാനിഫ്രോൺസ് എന്ന വർഗവും നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന ഭൂമിയിലെ ഏറ്റവും പഴക്കമുള്ള വർഗത്തിൽ ഉൾപ്പെടുന്നതാണ്. ആഫ്രിക്കയിലാണ് മനുഷ്യരെ പോലെ തന്നെ ഇവരുടെ പൂർവികരും ഉണ്ടായിരുന്നതെങ്കിൽ മാമോത്തുകൾക്ക് ആഫ്രിക്കൻ ആനകളേക്കാൾ കൂടുതൽ അടുപ്പമുണ്ടായിരുന്നത് ഏഷ്യൻ ആനകളുമായിട്ടാണ്. മാമോത്തുകളുടെയും ഏഷ്യൻ ആനകളുടെയും പൂർവികർ അറുപത് മുതൽ എഴുപത്തിമൂന്ന് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ആഫ്രിക്കൻ ആനകളുടെ പൂർവികരിൽ നിന്നും പിരിയുകയായിരുന്നു. ഏഷ്യൻ ആനകളും മാമോത്തുകളും പിന്നീട് അഞ്ച് ലക്ഷം വർഷങ്ങളോളം കഴിഞ്ഞ് തമ്മിൽ വേർപിരിഞ്ഞു. പിന്നീട് ആഫ്രിക്കൻ mammoth വടക്കൻ യൂറോപ്പിലേക്ക് പലായനം ചെയ്ത് പുതിയ വർഗങ്ങൾ ഉണ്ടാക്കി. ഏഴ് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ചൂടുള്ള കാലാവസ്ഥ മാറി യൂറോപ്പിലുള്ള താഴ്വരകളിലും ഏഷ്യ, വടക്കേ അമേരിക്ക തുടങ്ങിയ ഇടങ്ങളിലും തണുത്ത കാലാവസ്ഥ വന്നു. തണുപ്പിനെ അതിജീവിക്കാൻ സാധിക്കാത്ത മാമോത്തുകൾ അതോടെ ഈ പ്രദേശങ്ങളിൽ നിന്നും പിൻവാങ്ങി. തണുപ്പിനെ അതിജീവിക്കാൻ കഴിവുള്ള സ്റ്റെപ്പി mammoth അവിടെയാണ് രൂപം കൊണ്ടത്. അതിനുശേഷമാണ് കൊടും തണുപ്പിനെ അതിജീവിക്കാൻ കഴിയുന്ന രോമാവൃതമായ ശരീരത്തിനുടമകളായ വൂളി mammoth ജന്മം കൊള്ളുന്നത്. ഹിമയുഗത്തിലെ കടുത്ത തണുപ്പുമായി പൊരുത്തപ്പെടാൻ വൂളി മാമോത്തിന് കൂടുതൽ കഴിവുണ്ടായിരുന്നു. എന്നാൽ ഹിമയുഗത്തിന്റെ അന്ത്യത്തോടെ മാമോത്തുകൾ ഭൂമിയിൽ ഇല്ലാതാകുകയായിരുന്നു. മാമോത്തുകളുടെ വംശനാശം എങ്ങനെയാണ് സംഭവിച്ചതെന്നതിനെക്കുറിച്ച് പല സിദ്ധാന്തങ്ങളും നിലനിൽക്കുന്നുണ്ട്. മഞ്ഞുവീഴ്ചയും കാലാവസ്ഥാ വ്യതിയാനവുമാണ് ഇവയുടെ വംശനാശത്തിന് കാരണമായതെന്നും അതേസമയം മനുഷ്യന്റെ വേട്ടയാടലാണ് അതിന്റെ കാരണമെന്നും സിദ്ധാന്തങ്ങളുണ്ട്. ഇതിൽ നിന്നുമൊക്കെ വളരെ വ്യത്യസ്തമായി ഇവയുടെ വംശനാശത്തിനു കാരണം പകർച്ചവ്യാധിയാണെന്നും വിശദീകരിക്കുന്നവരുണ്ട്. ഡി എക്സ്റ്റൻഷൻ എന്ന സാങ്കേതിക വിദ്യയിലൂടെ മൺമറഞ്ഞു പോയ മാമോത്തുകളെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ശാസ്ത്രലോകം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭൂമിയുടെ നഷ്ടപ്പെട്ട ജന്തുവർഗമായ മാമോത്തുകളെ ഒരിക്കൽ കൂടി പരിചയപ്പെടാം. അപ്പോൾ നിലവറയൊക്കെ വൃത്തിയാക്കുകയാണെങ്കിൽ ഒന്ന് സൂക്ഷിച്ചോളൂ, ചിലപ്പോൾ വല്ല മാമോത്തുകളുടെയോ അവശിഷ്ടം കിട്ടിയാലോ. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെയായാലും കമന്റായി രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.